എടപ്പറ്റ എപ്പിക്കാട് സ്വദേശികൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടതായി പരാതി. എപ്പിക്കാട് സ്വദേശികളായ തയ്യിൽ അബ്ബാസ്, വക്കയിൽ യൂസഫ് ഫൈസി എന്നിവർക്കാണ് യഥാക്രമം 80,000, 70,000 എന്ന തുകകൾ അക്കൗണ്ടിൽ നിന്നും നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ ഇരുവരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
എടപ്പറ്റ ഏപ്പിക്കാട് സ്വദേശികളായ തയ്യിൽ അബ്ബാസ്, വാക്കേൽ യൂസഫ് ഫൈസി എന്നിവർക്കാണ് തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടത്. ഏപ്പിക്കാട് കനറ ബാങ്കിലാണ് ഇരുവർക്കും അക്കൗണ്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെയാണ് ഇരുവർക്കും അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമായത്. യൂസഫ് ഫൈസിക്കാണ് ആദ്യം പണം നഷ്ടമായത്. മാർച്ച് 2-നാണ് പണം നഷ്ടപ്പെട്ടതായി ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണിക്കുന്നത്. മാർച്ച് 3-ന് ഇദ്ദേഹം പണം നിക്ഷേപിക്കാൻ ബാങ്കിൽ പോയപ്പോഴാണ് മുമ്പ് നിക്ഷേപിച്ച 70,000 രൂപ നഷ്ടപ്പെട്ടതായി അറിയുന്നത്. ഇതിനുശേഷം മാർച്ച് 13-നാണ് തയ്യിൽ അബ്ബാസിന് പണം നഷ്ടമായത്. മാർച്ച് 13-ന് വൈകുന്നേരമാണ് ആദ്യം 20,000 രൂപ ഡെബിറ്റായി മൊബൈലിലേക്ക് മെസ്സേജ് വന്നത്. തുടർന്ന് ബാങ്കിൽ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് 60,000 രൂപ കൂടി നഷ്ടപ്പെട്ടതായി അറിയുന്നത്.
ഞങ്ങളുടെ രണ്ടുപേരുടെയും അക്കൗണ്ടുകൾ എടപ്പറ്റ കാനറ ബാങ്ക്, എപ്പിക്കാട് പ്രവർത്തിക്കുന്ന എടപ്പറ്റ കാനറ ബാങ്കിലാണുള്ളത്. ഈ ബാങ്കിൽ നിന്നും 13/3/2025, അതായത് വെള്ളിയാഴ്ച വൈകുന്നേരം 5:15-നും 5:30-നും ഇടയിൽ എൻ്റെ അക്കൗണ്ടിൽ നിന്നും 80,000 രൂപ ഹാക്ക് ചെയ്യപ്പെട്ടു. ആദ്യമായിട്ട് എനിക്ക് മെസ്സേജ് വരുന്നത് 5:25-നാണ്. 20,000 രൂപ ഡെബിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെസ്സേജാണ് എനിക്ക് ആദ്യം വന്നത്. ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ ബാങ്കിൽ വന്ന്, ബാങ്കിൽ ആ സമയത്ത് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് മൊബൈല് കാണിച്ചു കൊടുത്ത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് 20,000 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ 20,000 രൂപ മാത്രമല്ല, ഫസ്റ്റ് ട്രാൻസാക്ഷനിൽ 50,000 രൂപയും രണ്ടാമത്തെ ട്രാൻസാക്ഷനിൽ 20,000 രൂപയും മൂന്നാമത്തെ ട്രാൻസാക്ഷനിൽ 10,000 രൂപയും അങ്ങനെ മൊത്തം 80,000 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ബാങ്ക് എന്നെ ബോധ്യപ്പെടുത്തി. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും എനിക്ക് എടുത്തു തന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് തൊട്ട് 2-ാം തീയതി, മാർച്ച് 2-ാം തീയതി യൂസഫ് മുസ്ലിയാർ വാക്കയിൽ എന്ന ഇദ്ദേഹത്തിൻ്റെയും അക്കൗണ്ടിൽ നിന്ന് 70,000 രൂപ നഷ്ടപ്പെട്ടതായി ബാങ്ക് എന്നെ അറിയിക്കുന്നത്.
കൊൽക്കത്ത സ്വദേശിയായ ആസിഫിൻ്റെ അക്കൗണ്ടിലേക്കാണ് അബ്ബാസിൻ്റെ പണം പോയതായി കാണിക്കുന്നത്. എന്നാൽ ഇദ്ദേഹവുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ് അബ്ബാസ്. ആക്സിസ് ബാങ്കിലേക്കാണ് മദ്രസ അധ്യാപകൻ കൂടിയായ യൂസഫ് ഫൈസിയുടെ പണം പോയിട്ടുള്ളത്. ഇരുവരും അനാവശ്യമായി ആർക്കെങ്കിലും OTP നൽകുകയോ മൊബൈൽ വന്ന പരസ്യ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ മറ്റോ ചെയ്തിട്ടില്ലെന്ന് ഇവർ പറയുന്നു.
ഒരു ആഴ്ചക്കിടെ 2 തവണയായിട്ട് രണ്ടാളുകളുടെ അക്കൗണ്ടിൽ നിന്നും ഒരാളുടെ 70,000 രൂപയും രണ്ടാമത്തെ ആളുടെ 80,000 രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു ഭീതിജനകമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം ഏത് വിധേനയാണ് നമ്മളൊരു ലിങ്കിൽ കയറുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓൺലൈൻ പർച്ചേസ് ചെയ്യുകയോ നമുക്കൊരു കോൾ വരികയോ നമ്മൾ OTP പറഞ്ഞു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം എങ്ങനെ നഷ്ടമായി എന്നതിനെക്കുറിച്ച് ബാങ്കിലും അതുപോലെ തന്നെ സൈബർ സെല്ലിലും ഒക്കെ നമ്മൾ പരാതി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് മാനേജർ പറയുന്നത് നമ്മൾ ഇൻഷുർ ഫയൽ ചെയ്യും, അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ തുക തിരികെ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക് തന്നിട്ടുള്ളത്.
നമുക്ക് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്, ഇങ്ങനെ നഷ്ടപ്പെടുന്ന പണം നമ്മുടെ സ്വന്തം റിസ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യാതെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടുന്ന സമയത്ത് ബാങ്കിന് അത് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പണം തിരികെ ലഭിക്കാനുള്ള നടപടികൾ ബാങ്കിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്.
പണം നഷ്ടപ്പെട്ടത് ബാങ്കിൽ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അധികൃതർ പോലീസിൽ പരാതി നൽകാൻ അറിയിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ melattur പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ട് തങ്ങളുടെ നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. News bureau, Melattur.
Malabar news, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.